ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇന്നലെ നമ്മൾ വെട്ടിയ വായന്റെ കൊല പഴുപ്പിക്കാൻ വെച്ചു. നമ്മൾ വായന്റെ പിണ്ടിണ്ട് ഈ സാധനം, ഇത് നമ്മൾ ഉപ്പിലിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മളിത് കനം കുറച്ച് ചെത്തണം. കനം കുറച്ച് ചെത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, റൗണ്ടായിട്ട് ചെത്തിയിട്ട് ഇങ്ങനെ ചെത്തി എടുത്ത് കുറേ ചെത്തി വെച്ചതുണ്ട് ഇവിടെ. എന്നിട്ട് ഒരു പാത്രം എടുത്തിട്ട് എന്ത് ചെയ്യാം, ഞങ്ങൾ ഈ ഉടയണ കുപ്പിയാണ് ഉപ്പിലിടാൻ ഏറ്റവും നല്ലത്. ഞങ്ങൾ ഈ സാധനം വെച്ചിട്ട് നമ്മൾ ഇതിലെന്ത് ചെയ്യും, ഇപ്പോൾ വായ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വായയിൽ നിന്നൊന്നും ഒഴിവാക്കാനില്ല, അതിന്റെ തട്ട വരെ നമുക്ക് ആവശ്യമാണ്. ഇപ്പം എല്ലാവർക്കും അറിയാം, ഇത് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കും. അപ്പോൾ ആട് എന്ന് പറഞ്ഞാൽ ആടുമ്പോൾ ഒന്നും ഒഴിവാക്കാണ്ടാവില്ല, ആ തോല് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നതുപോലെയാണ് വായ. വായന്റെ എല്ലാ സാധനങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിന്ന് ഇത് വെച്ചിട്ട് നമ്മൾ ഒരു കുപ്പി നമ്മൾ ഇട്ട് വെച്ചു. ചില്ലിന്റെ കുപ്പിയാണ് ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക് അത്ര ഇതല്ല, ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിലിടുന്നത്. അപ്പോൾ ആദ്യം ലേശം എടുക്കുക, നമ്മളിടുക. ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിടുക. ഒരു ലെയറ് കുറച്ച് ഉപ്പ് അതിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, കുറച്ച് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമ്മളൊരു പച്ചമുളക് ഇതിലിങ്ങനെ അരിഞ്ഞിടുക, ഒന്നോ രണ്ടോ. വീണ്ടും നമ്മൾ വാരിയിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. വീണ്ടും ഉപ്പ് ആഡ് ചെയ്യുക. വീണ്ടും വാരിയിടുക. ഉപ്പിടുക. മുളക് കീറിടുക, ഒന്നോ രണ്ടോ മുളക് കീറിടുക. വിനാഗിരി ഒഴിക്കുക.
വെള്ളം ഒരു വായന്റെ മൊത്തം ആണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ബാക്കി ഇന്നലെ ഞങ്ങൾ ഉപ്പേരിണ്ടാക്കി. ഇനി അതിന്റെ തട്ട ബാക്കിയുണ്ട്. അത് നാളെ ഞങ്ങൾ അതുകൊണ്ട് പരിപാടി ചെയ്യും. വെള്ളം ഒഴിക്കുക. ഒരു 2 ദിവസം കൊണ്ട് ഇത് സംഗതി ശരിയാവും. ചുരുക്കി പറഞ്ഞാൽ വായിലൊന്നും ഒന്നും തന്നെ വായിൽ നിന്ന് വേസ്റ്റ് ആവാനില്ല. ഇനി ഇത് അടച്ചു വെക്കുക. അങ്ങനെ 2 കുപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ? ഓക്കെ, ഇൻഷാ അല്ലാ വാഴയുടെ വിശേഷവുമായി വീണ്ടും ഞങ്ങൾ വരും. എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, thank you.